Okay, praise the Lord. എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള വന്ദനങ്ങൾ നേരുന്നു. ആ, എൻ്റെ പേര് സിബി. ആ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കർത്താവ് ആ, ആ, എന്നോട് ചോദിച്ച ഒരു ചോദ്യം ആ, നിങ്ങളോടും ഷെയർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ആ ചോദ്യം എന്നോട് ഓരോ സെക്കൻഡിൽ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അത് ആ, നിങ്ങളോടും ഷെയർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നമുക്കൊരു വചനം വായിക്കാം. ആ, വേദപുസ്തകത്തിലെ ആദ്യത്തെ വാ വചനം ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്ന് വായിക്കാം. ആ, ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്ന്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആ, നമുക്കറിയാം നമ്മുടെ ദൈവമാണ് ഈ ആകാശവും ഭൂമിയും എല്ലാം സൃഷ്ടിച്ചത്. ആ, ഈവൻ ഈ വാക്യം പോലും ഇപ്പോഴും വളരെ സംശയത്തോടെയാണ് ലോകത്തിലുള്ള പലരും കാണുന്നത്. ആ, ഒത്തിരി ആ, ദൈവവിശ്വാ ഏത്തിയസ്റ്റ്, ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നവർ പോലും ഇപ്പൊ നമുക്ക് നമ്മുടെ ചുറ്റും ഒത്തിരി കാണാം. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം ദൈവമാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. ആ, ഇത് നമുക്ക് വേണ്ടിയാണ് ദൈവം സൃഷ്ടിച്ചത്. ഇതിൽ ഭൂമിയിലുള്ള ഡൊമീനിയൻ, അധികാരം, ഇതിലെല്ലാം അടക്കി വാഴാനാണ് ആദാമിനോട് ആ, ദൈവം കൽപ്പിച്ചത്. പക്ഷേ ആ, നമുക്കറിയാം ആ, എത്ര മനോഹരമാണ് ഈ ഭൂമി അല്ലേ? ഈ നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഈ ഭൂമി, നമ്മുടെ ഈ ലോകം വളരെ, ലോകമല്ല ഭൂമി വളരെ മനോഹരമാണ്. അതിൽ നോ ഒരു സംശയമില്ല. കാരണം യൂട്യൂബിലോ അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാവുന്നത് ഈ വ്ളോഗേഴ്സാണ്. ഇവിടെ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുന്നൊക്കെ പറഞ്ഞ് പറയുന്നവരാണ്, ചാനൽസാണ് ഏറ്റവും കൂടുതൽ കൂടുതൽ കാണുന്നത്. ഈ ഭൂമി ടൂറിസ്റ്റുകൾ ലോകം ചുറ്റും സഞ്ചരിച്ച് ഈ സ്ഥലങ്ങളെക്കുറിച്ച് പറയുന്നവർ, നമ്മൾ അവരുടെ വീഡിയോസൊക്കെ കാണാറുമുണ്ട്. അപ്പൊ ഈ ഭൂമി ഭയങ്കര മനോഹരമാണ്. ദൈവം സൃഷ്ടിച്ച ഭൂമി വളരെ മനോഹരമാണ്. നമുക്കൊന്നും ദൈവത്തിന്റെ എക്സിസ്റ്റൻസ് നമുക്ക് നോക്കാൻ വേറെ ഒരു ആവശ്യമില്ല. ദൈവം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഭൂമിയിലേക്ക്, ജസ്റ്റ് ഒരു മാമ്പഴത്തിലേക്ക് നോക്കിയാൽ മതി. പക്ഷെ ഇപ്പോഴും മനുഷ്യന്റെ മനുഷ്യർ പലരും അത് ത്യജിച്ച് ദൈവം ഇല്ല എന്ന് പറയുന്ന അവസ്ഥയിലാണ്. പക്ഷെ നമുക്കറിയാം ഈ ഭൂമി ശാപത്തിന്റെ കീഴിലാണ്. ആദം നമ്മുടെ ആദം പാപം ചെയ്തതിന് ശേഷം ഈ ഭൂമി ശാപത്തിന് കീഴിലാണ്. ഈ ശാപം നിറഞ്ഞ ഭൂമി പോലും ഇത്ര മനോഹരമാണ്. അപ്പൊ എത്ര മനോഹരമായിരിക്കും നമുക്ക് വേണ്ടി സൃഷ്ടിച്ച, നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പുതിയ പുതിയ ആകാശവും പുതിയ യെരൂശലേമും. അപ്പൊ അത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്, പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോ ഈ ഈ ദൈവമാണ് നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ് ഈ ഈ കാര്യങ്ങൾ, ഈ ഭൂമിയും ഈ മരങ്ങളും വനങ്ങളും എല്ലാം ദൈവം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. നമ്മുടെ സൃഷ്ടാവ് നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. നമുക്ക് എവിടെ നോക്കിയാലും, ബൈബിളിൽ എവിടെ നോക്കിയാലും ഈ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലൊരു ഒരു ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു കാര്യം എപ്പോഴും നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. നമുക്ക് കുറച്ച് ബൈബിളിൽ എങ്ങനെയാണ് അല്ലെങ്കിൽ ദൈവ ദൈവദാസന്മാർ എങ്ങനെയാണ് ഈ സൃഷ്ടിയെയും സൃഷ്ടാവിനെയും അവര് അവർ കണ്ടത്, അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം. നമുക്ക് അബ്രഹാമിന്റെ കാര്യം നോക്കാം. ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ ഒന്ന്, ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ ഒന്നിൽ അബ്രഹാമിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ വായിക്കാം. യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോവുക. അപ്പൊ ദൈവം പറയാണ്, ഞാൻ കാണിക്കാനിരിക്കുന്ന സ്ഥലത്തേക്ക് നീ പോണം. എന്ത് ചെയ്യണം? നിന്റെ ഈ ഇപ്പൊ ഉള്ള കണ്ടീഷൻസ്, നിന്റെ വീട്ടുകാരെയും അല്ലെങ്കിൽ പിതൃഭവനത്തെയും ജോലിയെല്ലാം വിട്ടിട്ട് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് പോകണം. വളരെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കോളിംഗ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം സാധാരണ നമുക്കറിയാലോ, നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു ലൊക്കേഷൻ, ഒരു ഡെസ്റ്റിനേഷൻ ഇല്ലാതെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. എങ്ങോട്ടെങ്കിലും എവിടെ ചിലപ്പോൾ നമ്മൾ പറയും എവിടെ വേണമെങ്കിലും പോകാം, പക്ഷെ ഒരു സ്ഥലം കാണിച്ചു തരണം. പക്ഷെ അബ്രഹാമിനോട് ഒരു പ്രത്യേക സ്ഥലം പറഞ്ഞില്ല. ആ, നീ ഞാൻ പറയുന്ന സ്ഥലത്തേട്ട് പോകണം. അങ്ങനെ ഒരു അൺസർട്ടനിറ്റിയിലാണ് ഒരു കാണിച്ചുകൊണ്ടാണ് കർത്താവ് അബ്രഹാമിനെ വിളിച്ചത്. പക്ഷെ അബ്രഹാമിന് ആ സൃഷ്ടാവിനെ കണ്ടപ്പോ, ആ കർത്താവാണ് ദൈവമാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായപ്പോ തൻ്റെ ചുറ്റും ഉണ്ടായിരുന്ന ആ സൃഷ്ടി, തൻ്റെ മുമ്പിലുള്ള ജോലി അല്ലെങ്കിൽ തൻ്റെ കാര്യങ്ങളെല്ലാം അബ്രഹാമിന് സെക്കൻഡറി ആയി മാറി. അതായിരുന്നു അബ്രഹാം ഈ ഈ കാര്യത്തിൽ അബ്രഹാമിന്റെ ആറ്റിറ്റ്യൂഡ്. നമുക്ക് യോ ഇയ്യോബിനെ ജോബിനെ നോക്കാം, ഇയ്യോബിനെ നോക്കാം. ദൈവ ഈ ബൈബിളിലെ ഓരോ വ്യക്തികളും എങ്ങനെയാണ് ഈ കാര്യത്തിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ഇയ്യോബിന്റെ പുസ്തകത്തിൽ ഒന്നിന്റെ അവസാനത്തെ വാക്യം രണ്ടെണ്ണം, ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും. ആ നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇതിലൊന്നിലും ഇയ്യോബ് പാപം ചെയ്യുകയോ ദൈവത്തിന് ഭോഷത്വം ആരോപിക്കുകയോ ചെയ്തില്ല. ഇയ്യോബിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇയ്യോബിനെല്ലാം നഷ്ടപ്പെട്ടു. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇയ്യോബിനെല്ലാം നഷ്ടപ്പെട്ടു പെട്ടെന്നാണ്. ഇയ്യോബിന് മക്കളെ നഷ്ടപ്പെട്ടു, സ്വത്ത് നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു. ഇതെല്ലാം ഒരു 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 ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡാണ് അങ്ങനെ, പക്ഷെ പെട്ടെന്നാണ് എല്ലാം ഒരു പെട്ടെന്നാണ് നടന്നത്, ഒരു ഗ്രാജുവലി നടക്കുമല്ല, ഇതെല്ലാം ഒരുമിച്ചാണ് നഷ്ടപ്പെട്ടത്. അപ്പൊ ഇയ്യോബിന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്? ഇയ്യോബ് പറയാണ്, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറട്ടെ മാറാകട്ടെ. അതുകൊണ്ട് ദൈവത്തിനാണ് ഇതെല്ലാം സംഭവിച്ചപ്പോഴും ദൈവത്തിനാണ് ഇയ്യോബ് മഹത്വം കൊടുത്തത്. തന്നെ സൃഷ്ടിച്ച കർത്താവിനാണ് ഇയ്യോബ് മഹത്വം കൊടുത്തത്. അതുപോലെ തന്നെ മോശ മോശയോ മോശ അന്നത്തെ കാലത്ത് ഈജിപ്തില് ഈജിപ്തിലെ ഏറ്റവും ഇപ്പത്തെ ഏറ്റവും, അതായത് അന്നത്തെ ഈജിപ്റ്റാണ് ലോ ടോപ്പ് ടോപ്പ് കൺട്രി, അല്ലെ അന്നത്തെ ഏറ്റവും ഏറ്റവും വലിയൊരു രാജ്യമാണ്, അല്ലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു രാജ്യമാണ് ഈജിപ്റ്റ് ആ സമയത്ത്. ആ ഈജിപ്തിലെ രാജകുമാരിയുടെ മകനായിട്ട് മകനായിട്ട് നിൽക്കുമ്പോഴാണ് കർത്താവ് കർത്താവിനെ സൃഷ്ടാവിനെ കാണുന്നത്. അപ്പൊ മോശ തെരഞ്ഞെടുത്ത എന്താ? ക്രിസ്തുവിന്റെ നിന്ന വലിയ ധനം എന്ന് എണ്ണി. ഈ ഈ പദവികളെല്ലാം അതെല്ലാം ഒരു അതെല്ലാം ഒന്നും അല്ലാതെയായി തോന്നി. കാരണം സൃഷ്ടാവിനെ മോശ കണ്ടപ്പോ ആ സൃഷ്ടാവിന്റെ കഷ്ടതയാണ്, അല്ലെ സൃഷ്ടാവിന്റെ ഒപ്പം പോകുന്നതാണ് ഏറ്റവും നല്ലത്, സൃഷ്ടാവിനെ നോക്കി ഓടുന്നതാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ മോശ തന്റെ ആ ആ ആ ആ പദവികളെല്ലാം മാറ്റി വെച്ച് ജനത്തോട് ക്രിസ്തുവിന്റെ കഷ്ടം അനുഭവിക്കാൻ മോശ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇവിടെ ബൈബിളിൽ എങ്ങനെ നോക്കിയാലും നമുക്ക് കാണാം ഇതുപോലെ ആളുകളെ. ഹബക്കുക്ക് ഹബക്കുക്കിന്റെ പ്രവചനം പ്രവചനത്തിൽ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. അത്തി നമുക്കൊന്ന് വായിക്കാം. ഹബക്കുക്ക് മൂന്ന് ഹബക്കുക്ക് മൂന്നിന്റെ പതിനേഴും പതിനെട്ടും. അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവുമരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കുകയില്ല. പക്ഷെ ഇതെല്ലാം ആണെങ്കിലും ഹബക്കുക്ക് പറയാണ്, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, ഈ അത്തിവൃക്ഷം, മുന്തിരിവള്ളി, ഏ, പ- പല അങ്ങനെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ നമുക്ക് നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ നമുക്ക് എക്സാമിന് മാർക്ക് കിട്ടിയില്ലെങ്കിലും, എക്സാമിന് തോറ്റുപോയാലും, ഏഹ് നമുക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിലും, നമുക്കൊരു പനി വന്നാൽ, എന്ത് വന്നാലും, എന്ത് എൻ്റെ ജീവിതത്തിൽ വന്നാലും ഞാൻ ര- ഞാൻ ആനന്ദിക്കുന്നത് എൻ്റെ രക്ഷയിലാണ്, അല്ലെങ്കിൽ ഞാൻ യഹോവയിലാണ് ആനന്ദിക്കുന്നത് എന്നാണ് ഹബക്കുക്ക് പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം. അതുപോലെ തന്നെയാണ് ആ, ഏ- ഏറ്റവും കൂടുതൽ എന്നെ ചിന്തിപ്പിച്ച ഒരാളാണ് സക്കായി. നമുക്ക് സക്കായിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. സക്കായിനെ കുറിച്ച് പറയുന്നത് സക്കായി ഒരു ടാക്സ് കളക്ടർ ആണെന്നാണ്. അപ്പം ലൂക്കോസ് പത്തൊമ്പതിന്റെ എട്ടിലാണ് ആ സക്കായിനെ കുറിച്ച് പറയുന്നത്. നമുക്കൊന്ന് വായിക്കാം. ലൂക്കോസ് ആ, പത്തൊമ്പതിന്റെ എട്ട്. ഓക്കെ, അപ്പൊ ഈ സക്കായിനെ സക്കായിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, കർത്താവിനെ ഒന്ന് കാണണം. അപ്പൊ കാണാൻ വേണ്ടിയാണ് സക്കായി വന്നത്, വേറെ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ മരത്തിൽ കയറി നിന്നു. പക്ഷെ കർത്താവ് വിളിച്ചു. അത് കർത്താവിന്റെ ഒ- കർത്താവ് തന്റെ ഭവനത്തിലേക്ക് വന്നു. അതിനുശേഷം സക്കായി പറയുന്ന ഒരു കാര്യമാണ് അതിന്റെ ഒമ്പതിന്റെ പത്തൊമ്പതിന്റെ എട്ട്. സക്കായിയോ നിന്ന് കർത്താവിനോട്, കർത്താവെ, എന്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രന്മാർക്ക് കൊടുക്കുന്നുണ്ട്, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവിനെ കണ്ടപ്പോൾ സക്കായി പറഞ്ഞ കാര്യം, സക്കായി ഒന്നും വേറെ ആരും ഒന്നും പറഞ്ഞില്ല, പക്ഷെ സക്കായി പറഞ്ഞ കാര്യമാണ്, കർത്താവ് എന്റെ പകുതി സ്വത്ത് ഞാൻ ഓൾറെഡി ദരിദ്രന്മാർക്ക് കൊടുക്കാൻ പോവാണ്. പിന്നെ ബാ- പിന്നെ ആരോടെങ്കിലും ആവശ്യം ചതിവായിട്ട് അല്ലെങ്കിൽ ഫ്രോഡ് കാണിച്ച് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഫോർ ടൈംസ് ഇരട്ടി കൊടുക്കാം, ഫോർ ടൈംസ് ഞാൻ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ബേസിക് മാത്സും അല്ലെങ്കിൽ ബേസിക് അക്കൗണ്ടിങ് അറിയാവുന്ന ഒരാളാണല്ലോ നമുക്ക്, നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇതിന് ശേഷം സക്കായുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര പൈസ ഉള്ള ഒരാളാണെങ്കിലും ഈ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ സക്കായുടെ പകുതി സ്വത്ത് അപ്പം തന്നെ പോയി ദരിദ്രന്മാർക്ക് കൊടുക്കുവാണ്. ബാക്കി ടാക്സ് കളക്ടേഴ്സിന്റെ അവസ്ഥ അന്നത്തെ കാലത്ത് അറിയാലോ, അവര് ചതിവായിട്ട് മേടിക്കാറുണ്ട്. അപ്പൊ അത് നാലിരട്ടിയായിട്ട് കൊടുത്താൽ പിന്നെ സക്കായിക്ക് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ കർത്താവിനെ കണ്ടപ്പോ സക്കായി പറഞ്ഞ കാര്യം ഇതാണ്. അത് സൃഷ്ടാവായ ദൈവത്തെ കണ്ടപ്പോ സക്കായിക്ക് ഈ തനിക്കുള്ളതോ സൃഷ്ടി ഒന്നും ഒന്നും അല്ലാതെയായി മാറി. ഇങ്ങനെയായിരുന്നു സക്കായി സക്കായി പറഞ്ഞത്. അതുപോലെ തന്നെ ആ, ലൂക്കോസ് പതിനെട്ടിന്റെ നാൽപ്പത്തിരണ്ട്, അവിടെ നമ്മുടെ ആ അന്ധനായ വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. ലൂക്കോസ് പതിനെട്ടിന്റെ നാൽപ്പത്തി രണ്ട്. അപ്പൊ യേശു ഇങ്ങനെ ഈ ജനക്കൂട്ടത്തിന്റെ ഒപ്പം ജന ജനക്കൂട്ടത്തിനൊപ്പം നടന്നു പോകുമ്പോഴാണ് ഈ ശബ്ദം കേട്ടിട്ട് ഈ അന്ധനായ മനുഷ്യൻ പറയാണ്, ഓ ഇതാരാ പോകുന്നേ? ആ യേശു ക്രിസ്തു പോകുന്നു. ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണേന്ന് ആ അദ്ദേഹം നിലവിളിച്ചു. യേശു ക്രിസ്തുവിന്റെ അടുക്കലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നു. അതിനുശേഷം യേശു ചോദിക്കുന്ന കാര്യമാണ്, ആ, എന്താണ് നിനക്ക് വേണ്ടത്? അപ്പൊ കർത്താവേ എനിക്ക് കാഴ്ച കിട്ടണമെന്ന് അവൻ പറഞ്ഞു. അപ്പൊ യേശു അവനോട്, കാഴ്ച പ്രാപിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അപ്പൊ അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച വേണം, അതാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അതിനുശേഷം അവൻ ചെയ്തൊരു കാര്യം, ആ ആ അന്ധനായ മനുഷ്യൻ ചെയ്തൊരു കാര്യമുണ്ട്. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു, ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് അവനെ അനുഗമിച്ചു. ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു.
അവന് കാഴ്ച കിട്ടിയപ്പോ സാധാരണ ഞാൻ ഞാൻ ചിന്തിച്ചു, എനിക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥയെങ്കിൽ ഞാൻ ആദ്യം ചെയ്യുന്നത് ചിലപ്പോഴെങ്കിൽ ഒരു പക്ഷെ സാധ്യത ഞാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ കാണും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പപ്പേനെയും മമ്മേനെയും ആദ്യം കാണും, ഞാൻ അല്ലെങ്കിൽ എൻ്റെ വീടൊന്ന് പോയി കാണും, ഞാൻ എത്രയും നാൾ താമസിച്ച എൻ്റെ വീട് ഒന്ന് കാണാനായിരിക്കും എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഇത്രയും നാൾ എനിക്ക് കാഴ്ചയില്ലായിരുന്നു, കർത്താവ് എനിക്ക് കാഴ്ച തന്നു. അപ്പോൾ വീട്ടിലുള്ളവരെ അല്ലെങ്കിൽ പപ്പേനെയും മമ്മീനെയും കാണണം, അതായിരിക്കും എൻ്റെ ആഗ്രഹം ഞാൻ ആ സമയത്ത് ചിന്തിച്ചു. പക്ഷേ ഈ ഈ അന്ധനായ വ്യക്തിക്ക് കർത്താവ് കാഴ്ച കൊടുത്തപ്പോൾ അദ്ദേഹം പിന്നെ അതെല്ലാം ഇട്ടിട്ട് കർത്താവിനെ അനു അനുഗമിക്കുകയാണ് ചെയ്തത്. കാരണം അവന് യഥാർത്ഥമായ കാഴ്ച ലഭിക്കുകയാണ് ചെയ്തത്. ആ ഉള്ളിലെ കണ്ണ് തുറന്നപ്പോ അവൻ ആ സൃഷ്ടാവിനെ കാണാൻ പറ്റി. ഇത് ബാക്കിയൊക്കെ പിന്നെയാണെങ്കിൽ കാണാം, അതൊന്നും വലിയ സംഭവമല്ല. ഈ എനിക്ക് കാഴ്ച തന്ന കർത്താവാണ്, ആ സൃഷ്ടാവാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് മനസ്സിലായപ്പോ അദ്ദേഹം ഈ കർത്താവിനെ അനുഗമിക്കുകയാണ് തീരുമാനമെടുത്തത്. ഞാൻ എന്നെക്കുറിച്ച് തന്നെ ചിന്തിച്ചപ്പോ എനിക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്ത പോലും വന്നില്ല. കർത്താവ് അതാണ് നമ്മൾ ഈ സൃഷ്ടാവിനെയും സൃഷ്ടിയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ആ മത്തായി ലേവീനെ കർത്താവ് വിളിക്കുന്ന ഒരു കാര്യമുണ്ട്. കർത്താവ് ഇങ്ങനെ ശിഷ്യന്മാരുടെ ഒപ്പം പോകുമ്പോ ചുങ്ക സ്ഥലത്തിരുന്ന് ജോലി ചെയ്യുമായിരുന്നു നമ്മുടെ ലേവി മത്തായി. അപ്പൊ മത്തായി ജോലി ചെയ്യുന്ന കണ്ടപ്പോ കർത്താവ് പറഞ്ഞു, എന്നെ അനുഗമിക്കാൻ പറഞ്ഞു. മത്തായി വേറെ ഒന്നും അവിടെ എഴുതിയിട്ടില്ല. ലേവി കർത്താവിനെ അനുഗമിച്ചു. സാധാരണ നമ്മള് നമുക്ക് നമ്മളെല്ലാ അതിനുശേഷം അത് അത് ക്ലിയർ ആയി വരുന്ന അടുത്ത വാക്യത്തിലാണ് ഈ ലൂക്കോസ് അഞ്ചിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഇതിനുശേഷം മത്തായി തന്റെ വീട്ടിലൊരു വിരുന്ന് ഫീസ്റ്റ് ഒരുക്കി. സാധാരണ നമുക്ക് ജോലി കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ജോലിയിൽ പ്രൊമോഷൻ കിട്ടുമ്പോഴാണ് നമ്മൾ ഒരു ഒരു ട്രീറ്റ് കൊടുക്കുന്നത്, ഫീസ്റ്റ് ഒന്നും കൊടുക്കാറില്ല, ഒരു ട്രീറ്റ് കൊടുക്കുന്നത്. പക്ഷെ മത്തായി ജോലിയെല്ലാം വിട്ട് കർത്താവിനെ കണ്ടപ്പോഴാണ് അവിടെ ഒരു വലിയൊരു ഉത്സവം വീട്ടില്, തന്റെ വീട്ടിൽ ഒരു ഉത്സവം നടത്തിയത്. അപ്പൊ ഇതാണ് മത്തായി മത്തായി കർത്താവിനെ കർത്താവിന്റെ ശിഷ്യന്മാര് കണ്ടപ്പോ ആ കർത്താ ആ സൃഷ്ടാവിനെ കണ്ടപ്പോ അവരുടെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ പത്രോസിന്റെ കാര്യം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പത്രോസ് അത് നമുക്ക് വായിക്കാം. ലൂക്കോസ് അഞ്ചിന്റെ ഇരുപത്തിയേഴ്, പത്രോസിന് മീൻ കിട്ടിയ ദിവസം. ലൂക്കോസ് അഞ്ചിന്റെ ഇരുപത്തിയേഴ്, ആ പത്രോസിന് ഏറ്റവും കൂടുതൽ ആ മീൻ കിട്ടിയ ദിവസമാണ്. അപ്പൊ പത്രോസ് കർത്താവിനോട് പറയാണ്, ആ അഞ്ച് അഞ്ച് ലൂക്കോസ് അഞ്ചിന്റെ എട്ട്, ശീമോൻ പത്രോസ് അത് കണ്ടിട്ട് യേശുവിന്റെ കാൽക്കൽ വീണു, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യൻ ആകൊണ്ട് എന്നെ വിട്ടു പോകണമേ. കാരണം പത്രോസ് കണ്ടത് മീനല്ല, പത്രോസ് കണ്ടത് ആ സൃഷ്ടാവായ ദൈവത്തിന്റെ ആ മഹത്വമാണ് കർത്താവ് അവിടെ കണ്ടത്. ആ ആ അത്ഭുതത്തിലൂടെ പത്രോസ് കണ്ടത്. പത്രോസും ഈ ഈ ശിഷ്യന്മാരെല്ലാം കണ്ടത് നമ്മുടെ സൃഷ്ടാവിനെയാണ്. ആ സൃഷ്ടികളെക്കാളും കൂടുതലായിട്ട് സൃഷ്ടാവിനെ കണ്ടുകൊണ്ടാണ് അവരെല്ലാവരും ഈ പടകും വലയെല്ലാം ഇട്ട് അവർ കർത്താവിനെ അനുഗമിച്ചത്. വേറെ അവർക്ക് ആ വേറെ അന്നത്തെ അറിയാലോ, അവരുടെ കർത്താവിന്റെ ഒപ്പമുള്ള ശുശ്രൂഷ വളരെ വളരെ പ്രത്യേകത നിറഞ്ഞായിരുന്നു. പക്ഷെ അതെല്ലാം ആ ആ കർത്താവിന്, ആ സൃഷ്ടാവിന്റെ ആ കൃപയും, യോഹന്നാൻ പറഞ്ഞ പോലെ ആ കൃപയും ആ ആ തേജസ് ആ കണ്ടിട്ടാണ് അവര് ആ കർത്താവിനെ, ആ സൃഷ്ടാവായ ദൈവത്തെ അവരനുഗമിച്ചത്. ഇത് ഇതുപോലെ തന്നെ പല വ്യക്തികളും ആ കർത്താവിനെ, സൃഷ്ടാവിനെ സൃഷ്ടിയെ ഇങ്ങനെ അതിന്റെ ആറ്റിറ്റ്യൂഡ് നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. നമുക്ക് വേറെ കുറച്ച് ആളുകളെ, സെറ്റ് ഓഫ് ആളുകളെ നോക്കാം.
നമുക്ക് ആ, ഗേഹസിനെ കുറിച്ച് നോക്കാം. ഗേഹസിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ട് രാജാക്കന്മാർ അഞ്ചിന്റെ ആ, ഒന്നാമത്തെ അധ്യായത്തിലാണ് ഗേഹസിനെ കുറിച്ച് പറയുന്നത്. അതില് അവസാനത്തെ സെക്കൻഡ്, ഓക്കെ, അതില് നമുക്കറിയാലോ പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ മൊത്തം, അതായത് പഴയ നിയമം രണ്ടുപേരെ റെപ്രസെന്റ് ചെയ്ത് നമുക്ക് എപ്പോഴും പറയാറുണ്ട്, മോശയും ഏലിയാവും. അപ്പൊ പ്രവാചകന്മാരുടെ ഒരു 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 സ്റ്റാൻഡായിട്ട് ഒരു ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ് ഏലിയാവ്. ഈ ഏലിയാവിന്റെ ശിഷ്യനാണ് ഏലീശ. ഈ ഏലീശയുടെ ഒരു ശിഷ്യനാണ് ഈ ഗേഹസി എന്ന് പറഞ്ഞ ആള്. അപ്പൊ വളരെ ഭയങ്കര വലിയൊരു കോളിംഗ് കിട്ടിയ ഒരാളാണ് ഈ ഗേഹസി. കർത്താവിൽ നിന്ന് അല്ലെങ്കിൽ വലിയൊരു ശ്രേഷ്ഠമായ ഒരു സർവീസ് അല്ലെങ്കിൽ ഒരു ആ, ഒരു സർവീസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഈ ഗേഹസി. പക്ഷേ ഗേഹസിക്ക് ഈ നയ- നയ- നയമാൻ വന്ന്, ഈ കുഷ്ഠരോഗിയായ നയമാൻ ഏലീശയുടെ അടുത്ത് വന്നു. ആ, ജോർദാൻ നദിയിൽ ഏഴു തവണ ആ, ആ, സ്നാ- സ്നാ- മുങ്ങി പൊങ്ങി. അതിനുശേഷം കുഷ്ഠരോഗം മാറി. അതിനുശേഷം ഈ ന- നയ- ഈ ന- നയമാൻ വന്ന് കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ട് ഏലീശയുടെ അടുത്ത് വന്നു. പക്ഷെ ഏലീശ പറഞ്ഞു, ഇത് എനിക്ക് മേടിക്കാൻ, ഞാൻ മേടിക്കുന്നില്ല, ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന കൺവിക്ഷൻ, ഞാൻ മേടിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഗേഹസി എന്താണ് ചെയ്തത്? ഗേഹസി പുറകെ ഓടി ആ ഗിഫ്റ്റ്, ആ ആ ആ സമ്മാനങ്ങളെല്ലാം കൈക്കലാക്കി. പക്ഷെ ഇവിടെ ഗേഹസിനെ കാണാൻ പറ്റും, ഈ കർത്താവ് അല്ലെങ്കിൽ ദൈവം ആ കർത്താവ് കൊടുത്ത ആ ഗ്രേറ്റ് കോളിംഗ് അല്ലെ ഗ്രേറ്റ് ആ ആ പദവി മാറ്റി വെച്ചിട്ട്, ആ സൃഷ്ടാവിന്റെ ആ വലിയൊരു ആ, ഒരു ഓഫർ മാറ്റി വെച്ചിട്ട് കേവലം ആ ചെറിയൊരു ഗിഫ്റ്റിന് വേണ്ടി പുറകെ ഓടി. പക്ഷെ നമുക്കറിയാം ഗേഹയ്ക്ക് ഗേഹസിക്ക് എന്താണ് പറ്റിയത്. അത് എലീശ കഴിഞ്ഞിട്ട് വലിയൊരു, അത് എലീശനെ പോലെ തന്നെ ഒരു ഒരു പ്രവാചകന്മാരിൽ ഒരാളാവാനുള്ള ഒരു ഒരു കോളിംഗ് ആയിരുന്നു ഗേഹസിക്ക് കിട്ടിയത്. പക്ഷെ ഗേഹസി ഈ സൃഷ്ടാവിനേക്കാൾ അധികമായി തന്റെ മുമ്പിലുണ്ടായിരുന്ന സൃഷ്ടിയെ സ്നേഹിച്ചു, ആ അന്നേരമുള്ള ആ ഗിഫ്റ്റിനെ സ്നേഹിച്ചു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഏശാവ്. ഏശാവ് ഒരു ഒരു ഗ്ലാസ് പായസത്തിന് വേണ്ടിയാണ്, ന്ന അന്നത്തെ ഏറ്റവും വലിയ ആ പദവിയാണ് ജ്യേഷ്ഠാവകാശം. ആ ഒരു ഗ്ലാസ് പായസത്തിന് വേണ്ടി ആ വെ- കർത്താ ആ ജ്യേഷ്ഠാവകാശം എന്ന് പറഞ്ഞാൽ ആ വളരെ വലിയ ആ ഗിഫ്റ്റ് അല്ലെങ്കിൽ ആ ബ്ലെസ്സിങ് മാറ്റിവെച്ചു. അതിനുശേഷം ആ പായസം മേടിച്ച് ആ ബ്ലെസ്സിങ് മാറ്റി വെക്കുകയാണ് ചെയ്തത്. യൂദാസ് യൂദാസ് സൃഷ്ടാവായ ദൈവത്തെ തന്നെ, യേശു ക്രിസ്തുവിനെ തന്നെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ നമ്മൾ എങ്ങനെ നോക്കിയാലും നമുക്ക് ഈ ബൈബിളിൽ മാത്രമല്ല ലോകത്ത് എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. നമുക്ക് രണ്ട് ഗ്രൂപ്പായിട്ട് ആളുകളെ തിരിക്കാം. നമുക്ക് അത് നമ്മളെയും അങ്ങനെ തന്നെ നമുക്ക് നോക്കാം. ആ, സൃഷ്ടാവിനെ സ്നേഹിക്കുന്നവർ, സൃഷ്ടിയേക്കാൾ അധികമായി സൃഷ്ടാവിനെ സ്നേഹിക്കുന്നവർ. മറ്റൊരു ഭാഗത്ത് സൃഷ്ടാവിനേക്കാൾ അധികമായി സൃഷ്ടാവ് നമുക്ക് ദാനമായി തന്ന സൃഷ്ടിയെ സ്നേഹിക്കുന്നു. ഈ സൃഷ്ടി തന്നത് സൃഷ്ടാവാണെന്ന് അറിഞ്ഞിട്ടും സൃഷ്ടിയെ സൃഷ്ടാവിനേക്കാളും കൂടുതലായിട്ട് സ്നേഹിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ ഏത് കാറ്റഗറി ആണെന്ന് നമുക്കും ആ, നമുക്കും പരിശോധിക്കാം. എന്താണ് നമ്മൾ നമുക്ക് തന്ന ഈ ദാനങ്ങളാണോ കൂടുതൽ നമ്മൾ ദാനത്തിനാണോ നമ്മൾ നന്ദി പറയുന്നത്? നമുക്ക് എന്തെങ്കിലും ജോലി ലഭിച്ചതിനാണോ നമ്മൾ കൂടുതൽ നന്ദി പറയുന്നത്? അതാ നമുക്ക് ആ സൃഷ്ടാവിനെ തന്നെ തന്നതുകൊണ്ടാണോ? നമുക്കതൊന്ന് ഒരു ആ, നമുക്കൊന്ന് പരിശോധിക്കാം.
അതുപോലെ തന്നെ ഈ ഇതിന്റെ കാര്യം എങ്ങനെ, കർത്താവ് ഈ എപ്പോഴും നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ഈ സൃഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള ഈ ആ ഈ ഈ കണക്ഷൻ, നമ്മുടെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്. നമ്മളെപ്പോഴും പറയും, ആ, ആ, നമ്മളെ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറയും. എനിക്ക് അനുഗ്രഹത്തെക്കുറിച്ച് വളരെ വളരെ വീക്കായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് ഉണ്ടായിരുന്നത്. അതായത് ഇത് നമുക്ക് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന നമുക്ക് എന്ത് നമ്മൾ ആഗ്രഹിക്കുന്നത് കിട്ടുന്നതാണ് അനു- അനുഗ്രഹം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നമ്മുടെ സൃഷ്ടാവ് അല്ലെങ്കിൽ നമ്മുടെ കർത്താവ് അനുഗ്രഹം എന്ന് കാണുന്നത് എന്താണെന്നറിയാമോ? കർത്താവിനോട് നമ്മളെ അടുപ്പിക്കുന്നത് എന്തും അനുഗ്രഹമാണ്. കർത്താവിനോട് നമ്മളെ അടുപ്പിക്കുന്ന എന്ത് സാധനവും അനുഗ്രഹമാണ്. അത് എന്ത് തന്നെയാണ്, കഷ്ടതയാണെങ്കിലും അതൊരു ജോലിയാണെങ്കിലും ഒരു ബ്ലെസ്സിങ് ആണെങ്കിലും എന്താണെങ്കിലും കർത്താവിനോട് നമ്മൾ എന്ത് അടുപ്പിക്കുന്നോ, എന്ത് സാധനം, എന്തെല്ലാം കാര്യങ്ങൾ കർത്താവിനോട് കൂടുതൽ അടുത്ത് നമ്മൾ നടക്കാൻ അനു അനുഗ്രഹിക്കുന്നോ അതെല്ലാം ഒരു അനുഗ്രഹമാണ്. പക്ഷേ കർത്താവിൽ നിന്ന് നമ്മൾ എന്തെല്ലാം മാറ്റുന്നോ അത് ശാപമാണ്. സത്യം പറഞ്ഞാൽ അത് എനിക്കറിയില്ലായിരുന്നു. ജോലി കിട്ടുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിട്ടുമ്പോൾ അത് അനുഗ്രഹമാണെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് കർത്താവിൽ നിന്ന് അകറ്റുകയാണെങ്കിൽ തീർച്ചയായും അതൊരു ശാപം തന്നെയാണ്. നമുക്ക് ഒരു പക്ഷെ നമ്മുടെ കണ്ണിലോ നമുക്ക് പുറമേ നോക്കുമ്പോൾ അത് മനസ്സിലാവില്ല. പക്ഷെ സൃഷ്ടാവിൽ നിന്നും അകറ്റുന്ന ആണ് നമ്മുടെ മുമ്പിലുള്ള സൃഷ്ടികളെങ്കിൽ ആ സൃഷ്ടി അല്ലെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ശരിക്കും ശാപമാണ്. അത് നമുക്ക് അൾട്ടിമേറ്റ്ലി അല്ലെങ്കിൽ നമുക്ക് കർത്താവിന് മുമ്പിൽ നമുക്കൊരു ഒരു ഒരു വളരാൻ ഒരു സാഹചര്യമല്ല നമുക്ക് ഒരുക്കുന്നത്. ഈ ഒരു ചോദ്യമാണ് നമ്മൾ എപ്പോഴും പറയും, ഞാൻ കർത്താവിനെ, നമ്മൾ ദൈവത്തെ സ്നേഹിക്കാത്ത ഒരു മനുഷ്യനുമില്ല. ദൈവവിശ്വാസികളായ എല്ലാ മനുഷ്യരും എല്ലാ മതത്തിലുള്ളവരും പറയുന്നതാണ് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു. ആ നമ്മളും പറയും, ആ എനിക്ക് ദൈവത്തെ ഭയങ്കര സ്നേഹമാണ്, എനിക്ക് ഭയങ്കര ദൈവത്തെ ഇഷ്ടമാണ്. പക്ഷെ ഈ എത്രമാത്രം ഇഷ്ടമാണ് എന്നൊരു ചോദ്യമാണ് കർത്താവ് എപ്പോഴും നമ്മളോട് ചോദിക്കുന്നത്. ഈ നമുക്ക് പത്രോസിനെ നോക്കാം, അത് കൂടുതൽ ക്ലിയർ ആവുന്ന പത്രോസിലൂടെയാണ്. നമുക്ക് യോഹന്നാൻ ഇരുപത്തൊന്നാമത്തെ അധ്യായം നോക്കാം. ഇതിൽ നിന്നാണ് കർത്താവ് എന്നോട് സംസാരിച്ചൊരു വചനമാണ്. യോഹന്നാൻ ഇരുപത്തൊന്ന്, ആ യേശുക്രിസ്തു ആ കുരിശിതനായ മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റു. എന്നിട്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി, പത്രോസിനും പ്രത്യക്ഷനായി. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞു, ഓക്കെ ഞാൻ വല വലയൊക്കെ എടുക്കുവാണ്, ഈ വിട്ട വലയൊക്കെ എടുത്തിട്ട് ഞാൻ മീൻ പിടിക്കാൻ പോവാണ്. അപ്പം പത്രോസ് മാത്രമല്ല വേറെ കുറച്ച് പേരോടും പത്രോസിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പൊ അവരെല്ലാം പോയി. പക്ഷെ അവർക്ക് രാത്രി മീനൊന്നും പിടിക്കാൻ പറ്റിയില്ല. അതിനുശേഷം കർത്താവ് അവർക്ക് പ്രത്യക്ഷനാവുന്ന ഒരു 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 കാര്യമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. കർത്താവ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അവര് പത്രോസിന്റെ ഒപ്പം പത്രോസും അവരെല്ലാവരും ആ ആ കനലിൽ ചുട്ട മീനെല്ലാം കഴിച്ചതിന് ശേഷം കർത്താവ് ചോദിക്കുകയാണ്, പതിനഞ്ചാമത്തെ വാക്യം, ഇരുപത്തൊന്നിന്റെ പതിനഞ്ച്, അവൻ പ്രാതൽ കഴിഞ്ഞ കഴിഞ്ഞ കഴിച്ച ശേഷം യേശു ശീമോൻ പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. നമുക്കറിയാം, കർത്താവ് ചോദിക്കുകയാണ്, ആ പത്രോസെ, നീ ഇവരിൽ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. അത് ഒരു തവണയല്ല, രണ്ട് തവണ, മൂന്നാ മൂന്ന് തവണ കർത്താവ് ചോദിച്ചു. കാരണം ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഈ പത്രോസ് പത്രോസ് ആത്മാർത്ഥമായിട്ടാണ് കർത്താവിനെ അനുഗമിച്ചതും കർത്താവെ എന്തെല്ലാം വന്നാലും, കർത്താവ് എന്തെല്ലാം വന്നാലും ഞാൻ നിന്റെ ഒപ്പം മരിക്കാൻ റെഡിയാന്ന് പത്രോസ് പറഞ്ഞത് വളരെ, ഞാൻ വിശ്വസിക്കുന്നത് വളരെ ആത്മാർത്ഥമായ ഒരു ആഗ്രഹത്തോടെ പറഞ്ഞാണ്. പക്ഷെ പത്രോസിന് മനസ്സിലായി എന്നെ കൊണ്ട് ഇതൊന്നും സാധിക്കില്ല. കാരണം ആ കുരിശ് വന്നപ്പോ, ആ ക്രൂശ് വന്നപ്പോ പത്രോസ് കർത്താവിനെ തള്ളി പറയാണ് ചെയ്തത്. മൂന്ന് വട്ടം തൻ്റെ തൻ്റെ സൃഷ്ടാവായ ദൈവത്തെ തള്ളിക്കളയാണ് ചെയ്തത്. അതിനുശേഷമാണ് കർത്താവ് ഈ ചോദ്യം പത്രോസിനോട് ചോദിക്കുന്നത്, നീ ഇവരിൽ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. ആ ചോദ്യം ആ കർത്താവ് പത്രോസിനോട് ചോദിച്ചു. ആ ചോദ്യം നമ്മളോട് എല്ലാവരോടും ചോദിക്കുകയാണ്. അത് ഈ ചോദ്യമാണ് കർത്താവ് നമ്മളോട് എല്ലാവരും ചോദിക്കുന്നത്, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നു. അതിന്റെ പത്രോസ് പറഞ്ഞൊരു മറുപടിയാണ് ഏറ്റവും ആ, ആ, ചിന്തിപ്പിക്കുന്ന ഒരു മറുപടി. പതിനെട്ടാമത്തെ പതിനേഴാമത്തെ വാക്യം, ആ മൂന്നാമതും അവനോട് യോഹന്നാന്റെ മകനായ ശീമോനെ നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. അവിടെ ചോദിക്കുന്നത് പ്രിയമുണ്ടോ എന്നാണ്. അപ്പോ പത്രോസ് ദുഃഖിച്ചു. അതിനുശേഷം പറയാണ്, കർത്താവേ നീ സകലവും അറിയുന്നു, എനിക്ക് നിന്നോട് എനിക്ക് നിന്നോട് പ്രിയമുണ്ടെന്നും നീ അറിയുന്നു. ഇതാണ് പത്രോസ് അവസാനമായി പറഞ്ഞ കാര്യം. പത്രോസ് പറഞ്ഞ എങ്ങനെയാണ്? കർത്താവേ നീ സകലവും അറിയുന്നു, കർത്താവേ എനിക്ക് നിന്നെ സ്നേഹിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഞാൻ ഇങ്ങനെ ഞാൻ വിചാരിച്ച ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്, എനിക്ക് സ്നേഹിക്കാൻ പറ്റുമെന്നാണ്. പക്ഷെ ആ കുരിശ് വന്നപ്പോ ഞാൻ തോറ്റുപോയി. കർത്താവേ നീ സകലതും അറിയുന്നു, നീ എൻ്റെ ഹൃദയം അറിയുന്നു, എനിക്ക് നിന്നോട് സ്നേഹമുണ്ടാവണം, നിന്നെ സ്നേഹിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെയായിരുന്നു പത്രോസിന്റെ മറുപടി. ഈ ചോദ്യം തന്നെയാണ് കർത്താവ് നമ്മളോടും ചോദിക്കുന്നത്, നീ എന്നെ സ്നേഹിക്കുന്നോ? ഇവരിൽ അധികമായി, ഇവയിൽ അധികമായി, ഈ തന്നിരിക്കുന്ന സൃഷ്ടികളെക്കാളും നമുക്ക് ലഭിച്ചിരിക്കുന്ന നമ്മുടെ മുമ്പിൽ കാണുന്ന എല്ലാത്തിനേക്കാളും അധികമായി സൃഷ്ടാവായ എന്നെ നീ സ്നേഹിക്കുന്നു എന്ന ചോദ്യം തന്നെയാണ് കർത്താവ് എന്നോടും ചോദിച്ചത്. ആ ഒരു സമയമാണ് ഏറ്റവും വേദപുസ്തകത്തിൽ ഏറ്റവും പാടുള്ള, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ടഫായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. Do you love me? It's a simple question, but നമ്മുടെ ഹൃദയങ്ങൾ അറിയുന്നവനാണ് കർത്താവ്. കർത്താവ് ചോദിക്കുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നോ? അത് വേറൊരു പ്രത്യേകതയുണ്ട്, കർത്താവ് എന്താണ് സ്നേഹം എന്ന് കാണിച്ചു തന്നിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഈ പഴയ നിയമത്തിലും ഈ ഇവരെല്ലാം കർത്താവിനെ അനുഗമിച്ച് സൃഷ്ടാവിനെ അനുഗമിച്ചത് അവർക്ക് പൂർണ്ണമായ ആ സ്നേഹത്തിന്റെ വെളിപ്പാട് ലഭിച്ചില്ലായിരുന്നു. പക്ഷെ നമുക്കും ഈ പത്രോസിനും ഈ കുരിശ് കർത്താവ് എത്രമാത്രമാണ് നമ്മളെ സ്നേഹിച്ച് ഈ കുരിശിൽ മരിച്ചത് എന്ന് കാണിച്ചു തന്നിട്ടാണ്, കർത്താവിന്റെ സ്നേഹം കർത്താവ് ക്രൂശിൽ കാണിച്ചു തന്നിട്ടാണ് നമ്മളോട് ചോദിക്കുന്നത്, നീ എന്നെ സ്നേഹിക്കുന്നു. ഈ ചോദ്യത്തിന് മുമ്പിൽ എനിക്ക് ഉത്തരം ഇത് തന്നെയായിരുന്നു എൻ്റെ എൻ്റെ ഒരു ഉത്തരം. എനിക്ക് പറയാനൊന്നുമില്ല കർത്താവേ, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് നിന്നെ സ്നേഹിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു തകർച്ചയിലേക്ക്, അങ്ങനെ ഒരു ബ്രോക്കൺ ലൈഫിലേക്കാണ് കർത്താവ് അത് നമ്മളെ കൊണ്ടുപോകുന്നത് ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ ജഡത്തിനോ കർത്താവിനെ സ്നേഹിക്കാൻ പറ്റത്തില്ല. സൃഷ്ടിയേക്കാൾ അധികമായി സൃഷ്ടാവിനെ സ്നേഹിക്കാൻ നമുക്ക് പറ്റില്ല. ആ ഒരു കൺവിക്ഷനിലേക്കാണ് കർത്താവ് ശരിക്കും കർത്താവിനെ തെരഞ്ഞെടുത്തവരെ കർത്താവ് കൊണ്ടുവന്നത്. പക്ഷേ കർത്താവ് അവിടെയും നമ്മളോട് കരുണ കാണിക്കുന്നവനാണ്. കർത്താവ് അതിനുശേഷം കർത്താവിന് കർത്താവിനോട് ഈ പത്രോസ് ഓണസ്റ്റ് ആയ ഹാർട്ടോട് പറഞ്ഞു, കർത്താവ് എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ പറ്റുന്നില്ല, കർത്താവ് നീ എന്നെ സഹായിക്കണം എന്നൊരു രീതിയിലുള്ള ആൻസറാണത്. അതിനുശേഷം കർത്താവ് പറയാണ്, ആമേൻ. എൻ്റെ ആടുകളെ മേയ്ക്ക, നീ യൗവനക്കാരനായ ശേഷം, അതിനുശേഷമാണ് പത്രോസിന്റെ മരണത്തെക്കുറിച്ച് കർത്താവ് സൂചിപ്പിക്കുന്നത്. എപ്പോഴും കർത്താവ് ചോദിക്കുന്നത് ഈ കർത്താവ് നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുന്ന ഒരു കുരിശ് മുമ്പിൽ വെച്ചിട്ടായിരിക്കും. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, റിലാക്സ് ചെയ്തിരിക്കുമ്പോഴായിരിക്കില്ല നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുന്നത്. എപ്പോഴും നമ്മുടെ മുമ്പിൽ ആ ഇടുക്ക് വഴി, ആ ഇടുക്ക് വഴിയും ആ ബ്രോഡ് വേയും, ആ വലിയ വഴി, ആ വിശാലമായ വഴിയും ഇടുക്ക് വഴിയും വെച്ചിട്ടായിരിക്കും കർത്താവ് ചോദിക്കുന്നത്, ഇവയിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. കർത്താവ് എപ്പോഴും ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും. നമുക്ക് എല്ലാം ഓക്കെ ആയിരിക്കും ഒരു കണ്ടീഷൻ ആയിരിക്കില്ല, നമുക്ക് ഒന്നിനും പറ്റാത്ത കർത്താവെ എനിക്കൊന്നിനും പറ്റുന്നില്ല ഒരു കണ്ടീഷനിലായിരിക്കും കർത്താവ് നീ ഇതിനേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുന്നത്. ഇതേ ഒരു ചോദ്യം തന്നെയാണ് കർത്താവ് എന്നോടും ചോദിക്കുന്നത്. നമ്മളോട് ഓരോരുത്തരും ചോദിക്കും, എന്നോട് ചോദിച്ചതും ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കണ്ടീഷനൊക്കെ പറയും, പ്രാക്ടിക്കലി നോക്കുമ്പോൾ പറ്റുന്നില്ല കർത്താവെ, എന്നെ കൊണ്ട് പറ്റുന്നില്ല കർത്താവെ, നീ എന്നെ ഇതിനേക്കാൾ അധികമായി സ്നേഹിക്കുന്നു എന്ന ചോദ്യത്തിന് കർത്താവേ പറ്റുന്നില്ല എന്ന ആ ബ്രോക്കൺനെസ് വരുമ്പോ കർത്താവ് നമ്മുടെ ആ ബ്രോക്കൺനെസ്സിലൂടെയാണ് കർത്താവ് നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴാണോ ആത്മാർത്ഥമായ കർത്താവിനോട് ഈ എന്നെ കൊണ്ട് പറ്റുന്നില്ല, നീ കൃപ ചെയ്ത് നിന്റെ സ്നേഹം എന്നിൽ ആ സ്നേഹമില്ല, നിന്റെ സ്നേഹം എനിക്ക് തന്നാൽ മാത്രമേ എനിക്കിത് ചെയ്യാൻ പറ്റുള്ളൂ, കർത്താവെ നിന്നെ സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ എന്ന് നമ്മുടെ അകത്തുനിന്ന് ആ ആ ബ്രോക്കൺനെസ്സിൽ നിന്നുള്ള നിലവിളി വരുമ്പോഴാണ് കർത്താവ് നമുക്ക് കൂടുതലായി സ്നേഹം തരുന്നത്. ആദ്യം ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് കർത്താവിന്റെ സ്നേഹം ഇല്ല എന്ന് മനസ്സിലായാൽ മാത്രമാണ് നമുക്ക് കർത്താവിനോട് സ്നേഹം ചോദിക്കാൻ പറ്റുള്ളൂ. കർത്താവ് നമ്മൾ ആദ്യം വിടുന്നത്, അല്ലെങ്കിൽ കർത്താവ് നമ്മൾ എപ്പോഴും ഏത് പോയിന്റിലാണെങ്കിലും നമ്മൾ കൊണ്ടുവരുന്ന ആ പോയിന്റിലായിരിക്കും കർത്താവേ എനിക്ക് സ്നേഹമില്ല, എനിക്ക് നിന്റെ സ്നേഹമില്ല, എൻ്റെ ഉള്ളത് എൻ്റെ ജഡത്തിന്റെ സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷെ കുരിശ് വരുമ്പോൾ അല്ലെങ്കിൽ ഇടുക്ക് വഴി വരുമ്പോൾ കർത്താവേ എനിക്കത് പറ്റുന്നില്ല, നിന്റെ സ്നേഹം തരണമേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി കർത്താവിനോട് ചോദിക്കുമ്പോൾ ആ ബ്രോക്കൺനെസ്സിലാണ് കർത്താവ് കർത്താവിന്റെ ആ സ്നേഹം, കർത്താവിന്റെ ആ കൃപ നമ്മളിലേക്ക് പകരുന്നത്. നമുക്കറിയാം പത്രോസിന് എന്ത് സംഭവിച്ചെന്ന്. ഈ കർത്താവിനെ തള്ളി പറഞ്ഞ പത്രോസിനെ കർത്താവ് പിന്നെ ആ സ്നേഹം കൊണ്ട് നിറച്ചു. പത്രോസിന്റെ ആ ബ്രോക്കൺനെസ്, കർത്താവിന്റെ സ്നേഹം നമ്മളിൽ ഇല്ല എന്ന് കർത്താവ് കാണിച്ചു തന്ന ആ മൊമെന്റ് തൊട്ട് കർത്താവ് സ്നേഹം നിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പത്രോസ്, നമുക്കറിയാം പത്രോസ് കർത്താവിന് വേണ്ടി രക്തസാക്ഷിയാവുകയാണ് ചെയ്തത്. തള്ളി പറഞ്ഞ പത്രോസ് കർത്താവിന് വേണ്ടി രക്തസാക്ഷിയാവുകയാണ് ചെയ്തത്. ഇതുപോലെ തന്നെയാണ് നമ്മളോടും ചോദിക്കുന്നത്. നമ്മൾ ഓരോ സെക്കൻഡും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇവരിൽ അധികമായി, ഇവയിൽ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. നമുക്കും ആ ഓരോ സെക്കൻഡിൽ ഈ ചോദ്യം വരുമ്പോൾ നമുക്ക് കർത്താവിനോട് നമ്മുടെ ഹൃദയം തുറന്ന് പറയാം, കർത്താവേ ഈ സൃഷ്ടികളിൽ അധികമായി എനിക്ക് തന്ന ഈ ബ്ലെസ്സിങ്സിനേക്കാളും അല്ലെങ്കിൽ എനിക്ക് തന്ന എല്ലാ അതിനേക്കാളും അധികമായി കർത്താവെ നിന്നെ സ്നേഹിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കർത്താവ് അതിനായി നിന്റെ സ്നേഹം നീ തന്നെ അടിയങ്ങളിലേക്ക് പകരണമേ. ആ ബ്രോക്കൺനെസ്സോടെ നമ്മൾ കർത്താവിലേക്ക് നോക്കുമ്പോഴാണ് നമ്മൾ കർത്താവിനെ കൂടുതൽ രുചിച്ചറിയുന്നതും കർത്താവിൻ്റെ എൻ്റെ സ്നേഹത്തിന്റെ ആഴം, ദൈവത്തിന്റെ ആ സ്നേഹത്തിന്റെ ആഴത്തിലേക്ക് കർത്താവ് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇത് നമുക്ക് ആരും തികഞ്ഞവരാരുമില്ല. ഇത് കർത്താവ് ഓരോ നിമിഷവും നമ്മളിലേക്ക് പകരുന്നതാണ് കർത്താവിന്റെ സ്നേഹം. ഈ ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന സമയത്തും എന്നോട് ചോദിക്കും. ഞാൻ ഇത് എന്നോട് തന്നെ പ്രസംഗിക്കുന്ന അല്ല, എന്നോട് തന്നെ ഷെയർ ചെയ്യുന്ന ഒരു കാര്യമാണ്.
ആ, കർത്താവ് ഒരു കാര്യം മുമ്പിൽ വെച്ചിട്ട് ഒരു കാര്യം മുമ്പിൽ വെച്ചിട്ട് കൃത്യമായി ചോദിച്ചു, ഇതിനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു? ഇതാണ് നമ്മളോടും ചോദിക്കാൻ പോകുന്നത്. നമ്മളോട് എപ്പോഴും കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതിനാണ്. നമുക്ക് മുമ്പിലുള്ള സൃഷ്ടികളെല്ലാം കാണിച്ചു തന്നിട്ട് ഇതിനേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു. നമുക്ക് കർത്താവിന്റെ മുമ്പിലേക്ക് ചെല്ലാം. നമുക്ക് ആ, ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് നമ്മളെ സ്നേഹിച്ച സ്നേഹം, കർത്താവ് നമ്മളെ സ്നേഹിച്ച, നമുക്ക് ആകെ ഒരു കൽപ്പനയേ ഉള്ളൂ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ. കർത്താവ് നമ്മളെ സ്നേഹിച്ചത് ആ കുരിശിൽ അവസാന രക്തവും അവസാന തുള്ളിയും തന്നാണ്. ആ സ്നേഹം കാണിച്ചു തന്നിട്ടാണ് പറയുന്നത്, നീ ഇതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക. അപ്പൊ നമുക്ക് ആ സ്നേഹം കാണും തോറും, ആ കർത്താവ് നമ്മുടെ ആ സ്നേഹം, കർത്താവിന്റെ സ്നേഹം കാണിച്ചു തരും തോറും നമ്മുടെ സ്നേഹം, നമ്മളിലുള്ള ആ വാക്കും എത്രനാളം കർത്താവിന്റെ സ്നേഹം വേണമെന്ന് കർത്താവ് വെളിപ്പെടുത്തി തരും. അതിനനുസരിച്ച് കർത്താവിനോട് ചോദിക്കാം. നമുക്ക് കർത്താവിനോട് ആ ബ്രോക്കൺ ഹാർട്ടോട് നിലവിളിക്കാം. കർത്താവ് തന്റെ സ്നേഹം നമുക്ക് നിറച്ചു തരും. നമുക്ക് ഈ സൃഷ്ടികളെക്കാൾ അധികമായി സൃഷ്ടാവിനെ സ്നേഹിക്കാം. ഈ ബൈബിളിൽ കാണുന്ന പോലെ ഒത്തിരി വിശുദ്ധന്മാര് കർത്താവിനെ അധികം സ്നേഹിച്ചു. അതുപോലെ തന്നെ ഒത്തിരി പേര് കർത്താവിനേക്കാൾ അധികമായി സൃഷ്ടിയെ സ്നേഹിച്ചു. നമ്മൾ ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? നമ്മൾ രക്ഷിക്കപ്പെട്ടു, കർത്താവിനെ അറിഞ്ഞു, ഏഹ് എങ്കിലും ഈ സൃഷ്ടാവിനെ, ആ സൃഷ്ടിയെ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സൃഷ്ടാവിനെ വിളിക്കുന്നത്. നമ്മൾ നന്ദി പറയുന്നത്, കർത്താവെ എനിക്ക് കാറ് തന്നതിനായി, എനിക്ക് ജോലി തന്നതിനായി, എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ഇത് തന്നതിനായി, ആ സൃഷ്ടി തന്നതിനായാണോ കർത്താവ് നമ്മൾ സൃഷ്ടാവിനോട് നന്ദി പറയുന്നത്? അതോ ഈ സൃഷ്ടാവിനെ തന്നെ നമുക്ക് ജീവനായി നമ്മുടെ അകത്ത് നമ്മുടെ രക്ഷകനായി തന്നതിനാണോ നമ്മൾ നന്ദി പറയുന്നത്? നമുക്കൊരു മി- നിമിഷം നമുക്കൊന്ന് ആ നമുക്ക് ആലോചിക്കാം. കർത്താവിന് മുമ്പിലേക്ക് നമുക്ക് വരാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങൾ വരുന്നു കർത്താവേ. സകലവും നഗ്നവും മലർന്നവുമായാണ് കർത്താവേ നിന്റെ മുമ്പിൽ കിടക്കുന്നത് കർത്താവേ. നിന്റെ മുമ്പിൽ നിന്ന് ഓടി ഒളിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല കർത്താവേ. കർത്താവേ, അങ്ങയെ ഞങ്ങൾക്ക് സ്നേഹിക്കണം കർത്താവേ, പക്ഷെ ഞങ്ങളുടെ റിസോഴ്സസ് കൊണ്ട് ഞങ്ങൾക്കത് പറ്റുന്നില്ല കർത്താവേ. അങ്ങയുടെ സ്നേഹം ഞങ്ങളിലേക്ക് പകരണമേ കർത്താവേ. ഈ ഈ ഞങ്ങൾക്ക് ദാനമായി തന്ന എന്തിനേക്കാൾ അധികമായി, ഞങ്ങളുടെ ജീവനേക്കാൾ അധികമായി കർത്താവെ ആ കുരിശെടുത്തുകൊണ്ട് കർത്താവെ തന്നെ തന്നെ ത്യജിച്ച് കർത്താവ് നിന്നെ അനുഗമിക്കാൻ, നിന്നെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ കർത്താവെ. ദൈവമേ, ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല കർത്താവെ. ഞങ്ങളെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണല്ലോ കർത്താവെ നീ ഡിമാൻഡ് ചെയ്യുന്നത് കർത്താവ്. അതുകൊണ്ട് തന്നെ കർത്താവെ, നിന്റെ ഉയരത്തിലുള്ള ശക്തിയും ദൈവമേ ആ സ്നേഹവും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം കർത്താവ്. ഓരോ നിമിഷവും അങ്ങയെ മാത്രം സ്നേഹിച്ച് മുമ്പിലേക്ക് പോകുവാൻ ഞങ്ങളെ സഹായിക്കണം കർത്താവെ. എല്ലാ മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു കർത്താവെ. മഹത്വം മുഴുവൻ അങ്ങേക്ക്. പ്രാർത്ഥന കേട്ടതിനെ നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.